മഹാനരായ ഷെയ്ഖുനയെ സംബന്ധിച്ച് നമ്മൾ ഫസ്റ്റ് ആദർശ മുന്നേറ്റം നടത്തുന്ന കാലത്ത് നമ്മൾ എല്ലാവരോടും പറഞ്ഞു ഇവർക്ക് ഷെയ്ഖുനയിൽ വിശ്വാസല്ല സാക്ഷിക്ക് പോലും പറ്റുകയില്ലെന്നാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മൾ അതിനെ എതിർത്തു വളരെ ശക്തമായി ഷെയ്ഖുന പറഞ്ഞു പറഞ്ഞു എന്തൊക്കെ മഹത്വമുള്ളവനാണ് അതൊക്കെ നമ്മൾ വിളിച്ചു പറഞ്ഞു ഇന്ന് അല നമ്മളാ പറഞ്ഞ കാര്യം അവരിൽ നിന്ന് തന്നെ വന്നിരിക്കുകയാണ് ആദ്യം നിങ്ങൾ ആ പ്രസംഗം കേൾക്കുക പഴയ കാലത്ത് നമ്മൾ വെച്ചു കൊടുത്തിരുന്ന പ്രസംഗം പറഞ്ഞത് ബാബിൽ സഹാദത്തിന് പറ്റണമെങ്കിൽ അയാള് കബീറത്ത് വൻകുറ്റം ചെയ്യുന്ന ആളാകരുത് അതേപോലെ തന്നെ ചെറുതോഷത്തിന്റെ മേലിൽ നിലകൃഗിയാകുന്ന ആളാകരുത് അതിനെ പുറത്ത് പറഞ്ഞു അയാൾ മുറുവത്തുള്ള ആളാവണം മുറുവത്ത് പോക്കുന്ന കാര്യങ്ങളൊന്നും ചെയ്യരുത് മുറുവത്ത് പോക്കുന്നതിന് ഉദാഹരണമായി പറഞ്ഞിട്ടുണ്ട് താടി പിടിക്കാൻ ഹറാമോ അനുസരിച്ച് പിന്നെ ആദ്യം പറഞ്ഞു തന്നെ വിടും ഇനി ഹറാമല്ല അതൊരു കറാത്തേ ഉള്ളൂ എന്നതനുസരിച്ചും ഒരു ശേഖനുണ്ടാകാൻ പറ്റൂല കാരണം അയാളുടെ അദാലത്ത് നഷ്ടപ്പെടും എന്ന് പറഞ്ഞാൽ നിക്കായിന സാക്ഷിക്ക് ഒരാളെ പറ്റൂല പിന്നെ അവനെ ഒരു മുറബിയാക്കല് അല്ലെങ്കിൽ തബറുക്കന് സേഹ് ആക്കല് അതിന് പറ്റില്ല ഞാൻ പിന്നെ ഇവിടെ അവരെ ചോദ്യമായി ഉന്നയിക്കാറുള്ളത് മടവൂർ താടി പിടിച്ചിട്ടുണ്ടല്ലോ എന്നാ മടവൂര് മുറബിയ സേഫാന്ന് ആരെ പറഞ്ഞു മടവൂർ തന്നെ ഞാൻ സേഫാണെന്ന് ആരെങ്കിലും പരിചയപ്പെടുത്തിയിട്ടുണ്ടോ മടവൂർ കുറെ ആളുകൾക്ക് ഇവിടെ തൊർബിയത്ത് കൊടുക്കാന്ന് പറഞ്ഞ തൊരീക്കത്ത് കൊടുക്കാന്ന് കൊടുത്തിട്ടുണ്ടോ അതുകൊണ്ട് തന്നെ മടവൂർ തെരീക്കത്തുപാടുണ്ടോ അതൊന്നുമില്ല ഒരു വ്യക്തി ആ വ്യക്തിയുടെ ജീവിതത്തിൽ അയാൾ താടുപടിക്കുന്നത് മടവൂർ മാത്രമല്ല പെടുന്ന ലോകത്തിൽ ആൾക്കാരുണ്ട് അദ്ദേഹം മുറബിയായ ശരിഹാണെന്ന് പറഞ്ഞിട്ടില്ല നമ്മൾ അദ്ദേഹത്തെ കുറിച്ച് മുറബിയായ ശ്രീഹാണെന്ന് പറയുന്നുമില്ല ും എന്ന പേരിൽ നടത്തിയ പ്രഭാഷണത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അല്ല ചോദ്യങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യണം മടവൂർ സംബന്ധിച്ചാ പറ അങ്ങനെ എത്ര ആളിവിടെ താടി പഠിക്കുന്നുണ്ട് എന്നെ ഒരു ലോകത്ത് പലരും താടി പഠിക്കുന്നതിനോട് കൂട്ടിപ്പറയാൻ പറ്റിയ വസ്തുവാണോഖുൽമു എന്താണ് നിങ്ങൾ ഈ പറയുന്നത് മഹാനായ ഏറ്റവും കാമിലായ സാക്ഷിക്ക് വരെ പറ്റോ മുറുവത്തുണ്ടോ ഞങ്ങളന്ന് അതിനെതിരെ രംഗത്തിറങ്ങി ഈ ിൽ തന്നെ തുല്യതയില്ലാത്ത ആളാണ് മാത്രമല്ല ലോകം തന്നെ ഭരിക്കുന്ന അവർ ഉന്നത സ്ഥാനത്താണെന്ന് നമ്മൾ പറഞ്ഞു ഇയാളുടെ വാദം നമ്മൾ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞു അലഹമില്ല കാലം തിരിച്ചടി നൽകുകയാണ് കണ്ടില്ലേ നിങ്ങൾ മർക്കസിൽ നിന്ന് പുറത്തിറങ്ങിയ സുപ്രസിദ്ധമായ ഗ്രന്ഥം ദേഷ്യം പിടിച്ചിട്ട് കാര്യമല്ല ഞങ്ങൾ വായിക്കാതിരിക്കൂല എന്നൊരാളിനോട് രേസൈറ്റി പറയാം എന്ന് തൽക്കാലങ്ങൾ ആ കിതാബ് ഒന്ന് വായിക്കാതിരിക്കും ഞാൻ പറഞ്ഞു ആ കിതാബ് വായിക്കാനാ ഞാൻ ഞങ്ങളിത് വായിക്കാതിരിക്കോ അതിന്റെ പേര് ആലം ആലം ഫി ഈ കിതാബ് എഴുതിയത് അൽ ഉസ്താദ് മുഹമ്മദ് അബ്ദുൽ മജീദ് മുഹമ്മദ് മുഴുവൻ പരാമർശങ്ങളെയും വിമർശനങ്ങളെയും പ്രാമാണികമായി ഖണ്ഡിച്ചിരിക്കുകയാണ് മർക്കസിലെ ഉസ്താദുമാരിൽ ഏറ്റവും പഴക്കമുള്ളവരും വലിയ പണ്ഡിതനുമായ അബ്ദുൽ മജീദ് കാമിൽ സഖാഫി എന്നവർ അദ്ദേഹം കാണിച്ച ധൈര്യം അതിൽ തന്നെ ഉറച്ചു നിൽക്കാനുള്ള നല്ലൊരു തന്മേടം അള്ളാഹു നൽകട്ടെ അങ്ങനെയാണ് അതുണ്ടായാൽ അത് മതി അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ തികത്തും നമ്മൾ അവരെ പ്രത്യേകം അതിനെ അഭിനന്ദിക്കുകയാണ് എല്ലാ രൂപത്തിലും ഏറ്റവും നല്ല ാണ് നിങ്ങൾ ചെയ്തത് ഇനി അദ്ദേഹം ഞങ്ങളുടെ പ്രസ്ഥാനമായോ അല്ലെങ്കിൽ മർക്കസുമായോ ബന്ധമില്ല എന്ന പരസ്യം സിറാജിൽ വരുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ ബന്ധം ഈ കിതാബിൽ വളരെ വ്യക്തമായി അവസാന ഭാഗത്ത് കൊടുത്തിട്ടുണ്ട് ചിലപ്പോൾ ഉപരക്കൻ്റെ തോന്നി ഉണ്ടാവും കുറച്ചു കഴിഞ്ഞാൽ ഒരു ബന്ധമില്ല എന്ന് പറയുമോ അപ്പൊ അതിന്റെ ബന്ധം അദ്ദേഹത്തെ സംബന്ധിച്ച് ഔദ്യോഗിക പ്രസ്താവനകളിൽ വന്ന പത്രങ്ങൾ അതുപോലെ എടുത്തു കൊടുത്തിട്ടുണ്ട് അതിനൊരു ഭാഗം തന്നെ ഉണ്ട് കർത്താവ് അദ്ദേഹത്തെ സംബന്ധിച്ച് വന്ന സംഭവങ്ങൾ ഞാൻ ഉസ്താദിന്റെ ആളാന്ന് അറിയാൻ വേണ്ടി ഉസ്താദിന്റെ ഒരു ഫോട്ടോ കൂസാറായിട്ട് കൊടുത്തിട്ടുണ്ട് എന്നിട്ട് ഇതിലെ മൂപ്പര സംബന്ധിച്ച് റിസാലയിൽ വന്ന ലേഖനാണ് അപ്പൊ റിസാലയാണ് അതിലൊരു ലേഖനം തന്നെയുണ്ട് ഗ്രന്ഥപ്പുരയുടെ കാവൽക്കാരൻ എന്നിട്ട് പറയുന്നു മികച്ച എഴുത്തും തുളഞ്ഞ ബുദ്ധിശക്തിയും കൊണ്ട് ആപ മൊത്തം തുളച്ചിട്ടുണ്ട് പരിമിതമായ പരിമിതിയെ അതിജയിച്ചു മർക്കസ് കുത്തുബുഖാനയുടെ താക്കോൽ സൂക്ഷിപ്പുകാരനാണ് മജീദ് സഖാഫി ഇനി അദ്ദേഹത്തിന്റെ വിവരത്തെ സംബന്ധിച്ച് ഒരുപാടുണ്ട് വിശാലയിൽ പറഞ്ഞത് കിതാബ് ചോദിച്ചാലും ഉസ്താദിനറിയും അതിന്റെ സ്ഥാനം മാത്രമല്ല ഓരോ നിന്റെയും ഉള്ളടക്കത്തെ പറ്റിയും ഈ കാവൽക്കാരൻ അറിയാം അപ്പൊ അത്രയും വലിയ പണ്ഡിതനാണ് കിതാബുകൾ നോക്കിയ ആളാണ് ഗ്രന്ഥങ്ങൾ രചിച്ച ആളാണ് പതിറ്റാണ്ടുകളായി മർഗസിന്റെ എല്ലാം മൂപ്പരാണ് എനിക്ക് ഒഴിവാക്കാനുള്ള ചർച്ച എടുക്കേണ്ടത് അതവിടെ നിൽക്കട്ടെ ഇപ്പുള്ളതാ പറ കാരണം ഓർമ്മ ഉണ്ടോ അറിയില്ല നമ്മള് കിതാബ് വായിച്ചിരുന്നു സഖാഫിയുടെ അപ്പൊ ഒരു ചോദ്യകർത്താവ് ഏതോ ഒരു മുഖാമുഖത്തിൽ ചോദിച്ചല്ലോ നിങ്ങളുടെ മർക്കസിലെ മുദരീസായ പിലാക്കൽ സഖാഫി എഴുതിയ ഉടനെ പറഞ്ഞ് നിർത്തു നിർത്ത് അദ്ദേഹം മർക്കസിലെ അല്ല അല്ല അവ എന്ന് എന്ന് പറയണം സൂക്ഷിപ്പുകാരൻ ആയിരുന്നു എന്ന അവസ്ഥയിലേക്ക് നിങ്ങൾ മാറ്റുമോ എന്ന് ഞങ്ങൾക്കറിയില്ല ഇപ്പോഴത്തെ അവസ്ഥയിൽ അവിടത്തെ എല്ലാമാണ് ഉസ്താദ് മജീദ് സഖാഫി ആണ് പേരോട് സക്കാഫിക്കെതിരെയുള്ള വലിയ ആദർശ സമരത്തിൽ പങ്കെടുത്തുകൊണ്ട് എഴുതുന്നത് എന്നാ പൊന്മള അബ്ദുൽ മുസ്ലിയാർ പറഞ്ഞേ എന്നാൽ ഈ കിതാബിന്റെ പന്ത്രണ്ടാമത്തെ അഞ്ചു ഒറ്റ വാക്കിലോ എവിടെന്നാ തുടങ്ങിയത് സാക്ഷിക്ക് വരെ പറ്റില്ലെന്നു പറഞ്ഞ നിങ്ങൾക്ക് നിങ്ങളുടെ അടിത്തട്ടില്ലെന്ന് മറുപടി സാക്ഷിക്ക് പറ്റില്ലെന്നോ പറ്റില്ലെന്നോഖുന ആരാണെന്നറിയോ ഇനിയൊന്നും പൂർത്തിയാക്കാനില്ല ആലമാണ് ആണ് ആരിഫീനാണ് ഇനിയോ ഒന്നുകൂടി പൂർത്തിയാക്കാനില്ലോട്ട് മറിക്ക പന്ത്രണ്ടാമത്തെ പേജ് അവരുടെ നൂറ്റാണ്ടിൽ കമാലിന്റെ അർത്ഥം വെക്കാൻ തന്നെ പണിവിട്ടു കമാൽ എന്ന പൂർണ്ണത ഓയത്ത് അതിന്റെ അങ്ങേറ്റം ും പറഞ്ഞിട്ടുണ്ട് അബ്ദുൽ മദനി അത് തീർച്ചയായും കേട്ട ആളാണ് അപ്പൊ ജീവിച്ച കറനി മറ്റാരും എത്തിക്കാത്ത ഉന്നത ഏറ്റവും ഉന്നതനായ കുത്തുബുൽ ഇതെല്ലാം എത്തിച്ച ആളാണ് നിന്റെ വാക്കിനൊരു വിലയുമില്ല എന്നല്ലേ ഈ മുഷാബറയുടെ സെക്രട്ടറിയോട് കിത്താബ് വിളിച്ചു പറയുന്നു ഷെയ്ഖാൻ ആരാ പറഞ്ഞത് ഞങ്ങളാരും ഷെയ്ഖാന്ന് പറഞ്ഞിട്ടില്ല നിങ്ങൾ പറയാതിരിക്കാൻ പറ്റൂ പറയാതെങ്ങളെ വിടൂ ഒന്നത്തെ സിറാജ് ഏപ്രിൽ ഇരുപതിന്റെ സിറാജ് അതിലൊരു പരസ്യം നാളത്തെ പത്രത്തിൽ എഴുതാൻ പോവാണ് എന്താ ഹെഡിങ് എന്റെ നമ്മുടെ നാളത്തെ സിറാജ് എല്ലാരും ഒന്ന് ശ്രദ്ധിച്ചോളൂ ഉപ്പ അടിച്ചത് നിർത്തണ്ട സംഭവം ഞങ്ങള് പിടിക്കുന്നുണ്ട് സാധനം എന്റെ എന്റെ നമ്മുടെ എന്താ പഴയ സെക്രട്ടറി എഴുതിയത് ഞങ്ങൾ പറഞ്ഞിട്ടില്ല സാക്ഷിക്ക് വരെ പറ്റില്ല ആ വാദത്തിൽ നിന്ന് കാലം കണക്ക് തീർത്തിരിക്കുന്നു എഴുതാതിരിക്കാൻ പറ്റും ഭയങ്കര പ്രശ്നല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത് ഇനി ഇതിൽ വേറെ അന്വേഷണം വരാൻ സാധ്യതല്ല ആരാ ലേഖനം കൊടുപ്പിക്കുന്നത് നിങ്ങൾ വിചാരിച്ച കാര്യമില്ല അത് വരെ വേണം അപ്പൊ ആണ് എന്നൊക്കെ പറയാതെ രക്ഷയില്ല കാലഘട്ടത്തിന്റെ മഷാഹന്മാർ അതാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അപ്പൊ പിന്നെ അത് പറഞ്ഞുകൊണ്ടേയിരിക്കണം